വർഷത്തെ റംബൂട്ടാനാണ്. ഇത്ര റംബൂട്ടാൻ നമുക്ക് ഈ വർഷം കിട്ടിയേക്കണേ. അപ്പോൾ അത് നമ്മൾ ഒരാളിയന് കിട്ടിയ റംബൂട്ടാൻ കൊണ്ട് മാറിയിരുന്ന് ഗോപുരം ഉണ്ടാക്കുക. ഇവന്റെ ആദ്യക്കുട്ടിന്റെ നിർബന്ധം കൊണ്ടാണ് നമ്മളിപ്പോൾ റംബൂട്ടാൻ പറിച്ചത്. റംബൂട്ടെല്ലാം ചുവന്നു തുടങ്ങിയായിരുന്നു. അധികം ചുവപ്പായാലും കുഴപ്പമാണ്. ഇത് മഴയുള്ള കാരണം പുളിരസം കയറി വന്നു തുടങ്ങി. മഞ്ഞ ടൈപ്പിലാണ് നല്ല കഴമ്പും നല്ല മധുരവും ഉള്ളത്. വർഷത്തെ റംബൂട്ടാനാണ്. ഇത്ര റംബൂട്ടാൻ നമുക്ക് ഈ വർഷം കിട്ടിയേക്കണേ. അപ്പോൾ അത് നമ്മൾ അയൽവക്കത്തെ വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടി അത് പങ്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓരോ വീട്ടിലേക്ക് നമുക്കിപ്പോൾ അവിടെ പത്ത് പേര്, അവിടെ തൊട്ടടുത്ത് പത്ത് വീടുകളാണുള്ളത്. അപ്പോൾ പത്ത് വീടുകളിലേക്ക് കൊടുക്കാൻ വേണ്ടി പത്ത് പങ്ക് നമ്മളത് മാറ്റി വയ്ക്കുകയാണ്. മുകളിൽ ഈ കട വീട്ടിൽ നമുക്ക് കാട്ടിട്ട് കൊടുക്കാൻ വേണം കേട്ടോ. പത്ത് പങ്ക് ഉണ്ടാക്കുക. പരി കഴിഞ്ഞോടാ. നമ്മുടെ ഈ വർഷത്തെ എല്ലാ റംബൂട്ടനും ഇത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് പങ്കുവെച്ച്
തുടക്കാട്ടോ.
സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തക്കൂടെ വീഡിയോ കാണാൻ. ബൈ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
എല്ലാരും സബ്സ്ക്രൈബ്.
ആരാ മോളിന്ന്? ആരാ അത്ര വലിയ പോയി വിട്ടാ? ആരാ?